ഈ ടെക്നോളജിയ സംഭവം ഇതാണ്, മൂത്രം മഴയാക്കുന്നത്. കണ്ടു നോക്ക്.
കോയപ്പാപ്പാടെ അടുക്കലേക്ക് വേങ്ങരയിലുള്ള ആളുകൾ വന്ന് പറഞ്ഞു, കോയപ്പാപ്പ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വരൾച്ചയുള്ള കാലമാണ്, മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ്ങ് മൂത്രമൊഴിച്ചു. ശക്തമായ മഴയങ്ങ് പെയ്തു. അതാണ് ഔലിയാക്കൾ, ഔലിയാക്കളുടെ കോഡ് ഭാഷകളോ.
എൻ്റെ പൊന്നെ, ഏതാ അതല്ല ഈ ഷാജിപ്പാപ്പൻ അല്ല, ഷാജിപ്പാപ്പൻ അല്ല, മറ്റേ കോയപ്പാപ്പൻ, കോയപ്പാപ്പനെങ്ങാനും മറ്റേ അപ്പിയിട്ടിരുന്നെങ്കിൽ അവിടെ കളർ മഴ പെയ്യും. അല്ലെങ്കിൽ കളർ മഴ അല്ലെങ്കിൽ കല്ല് മഴ. ആലോചിച്ച് നോക്കിയേ എന്തായിരിക്കും അവസ്ഥ. ഇതൊക്കെ കേട്ടിരിക്കുന്ന മൊയന്തുകളെ നേരം വെളുത്തിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ഇനി എപ്പടെ നേരം വെളുക്കല്? അങ്ങനെയാണെങ്കിൽ ഈ ഷാജിപ്പാപ്പാന് പലസ്തീനിൽ സഹായിച്ചാൽ പോരെന്ന്. ഷാജിപ്പാപ്പൻ എന്തിന് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഷാജിപ്പാപ്പാന് ചിലപ്പോൾ മറ്റേ ഇന്റർനാഷണൽ ആയിട്ടുള്ള കണക്ഷൻ ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. കേരളത്തിൽ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ടൊക്കെ കേരളത്തിൽ മഴ പെയ്ച്ചത്. ഏതാ വേങ്ങര എവിടെയാണ്? എൻ്റെ വേങ്ങരക്കാരെ, നിങ്ങൾ ഭാഗ്യം ചെയ്തവർ. അപ്പിടാത്ത ഭാഗ്യമല്ലേ. അല്ലെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ മൂത്രം കുറച്ച് കൂടുതലാണെങ്കിൽ വേങ്ങര തന്നെ മൊത്തം ഒലിച്ചു പോട്ടീനും. എന്തോ ഭാഗ്യം നിങ്ങളെ. പിന്നെ ഇടിയും മിന്നലൊന്നും ഇല്ലാത്ത ഭാഗ്യം കേട്ടോ. ഇടിയും മിന്നലും കൂടി ഉണ്ടെങ്കിൽ തീർന്നു, ഒന്നും ചിന്തിക്കണ്ട പിന്നെ.